Hi all, welcome back to another video by This is me Mervin.
Plant Goon. This is me Gustan.
അപ്പോ ഇന്ന് നമ്മൾ അഡീനിയത്തിന്റെ ഒരു കോംബോ ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. യൂഷ്വലി എപ്പോഴും ഫൈവ് ആൻഡ് ടെൻ അല്ലേ, അതിനേലും കുറച്ച് പൈസ കുറവിൽ കൊടുത്താലോ നമുക്ക്?
അതെ, ഇപ്പം ഇന്ന് കോംബോ ഓഫർ നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത് എട്ടിന്റെ നാലിന്റെ ആണ് കോംബോ ഓഫേഴ്സ് വരുന്നത്.
അതെ, ഫോർ ആൻഡ് എയ്റ്റ് ആണ് കോംബോ വരുന്നത്.
എയ്റ്റ് ആണ്.
നമ്മൾ ഇതുവരെ ഫോർ ആൻഡ് എയ്റ്റ് കോംബോസ് കൊടുത്തിട്ടില്ല. എപ്പോഴും കൊടുക്കാറുള്ളത് ഫൈവ് ആൻഡ് ടെൻ ആണ് വരുന്നത്. അപ്പൊ കുറച്ചുകൂടി പൈസ കുറവിൽ, ലൈക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും,
അതായത് ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ് വരുന്നത്.
അതെ അതെ, അത് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയിട്ട് ഒരു കോംബോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. ആൻഡ് ഓൾസോ നമ്മൾ ഇന്ന് കുറച്ച് വെറൈറ്റീസ് കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്.
വെറൈറ്റി ഇപ്പൊ കറന്റ് നമ്മളിപ്പോ ഒരു ട്വൽവ് വെറൈറ്റീസ് നമ്മളിവിടെ ആ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റീസ് വേണേലും ഈ കോംബോയിൽ സെലക്ട് ചെയ്യാം.
അതെ, അപ്പോ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യത്തെ നമ്മുടെ ഫോർ കോംബോയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോ
ആദ്യം വരുന്ന വെറൈറ്റി വരുന്നത് നമുക്ക് എ ഡി സിക്സ്റ്റി നയൻ ആണ്. ഫെറാറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ.
ക്ലോസ് ഷോട്ട് കാണിച്ചോളൂ, കുറച്ചുകൂടി നല്ലതായി.
ഇപ്പം ആ ഇത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റും, അടിപൊളിയായിട്ടുള്ള ഒരു മൾട്ടിപെറ്റലാണ് വരുന്നത്. ഇതിൽ വൈറ്റിൽ ഒരു റെഡ് കളർ സ്ട്രൈപ്പ് വരുന്ന ഒരു ബോർഡർ വരുന്ന രീതിയിലാണ് ഈ വെറൈറ്റി വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് എ ഡി തേർട്ടി ഫോർ ആണ് കേട്ടോ. അപ്പം ഇതൊരു ഓറഞ്ച് ഷെയ്ഡും പ്ലസ് നമുക്കൊരു റെഡ് സ്ട്രൈപ്പ് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതൊരു മൾട്ടിപെറ്റൽ വരുന്നതാണ്. ഇതിന്റെ മൊട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, തിക്കായിട്ടായിരിക്കും ഈ വെറൈറ്റിക്ക് എപ്പോഴും മൊട്ടുകൾ വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത രണ്ട് വെറൈറ്റി ആയിട്ട്
വെറൈറ്റിയാണ് എ ഡി സീറോ ടു വരുന്നത്. നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന hybrid വെറൈറ്റിയാണ് എ ഡി സീറോ ടു. അപ്പോൾ അതിന്റെ ക്ലോസ് ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് വരുന്നത് അതിന്റെ close shot. A D zero two ആണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി മൊട്ടും പൂക്കളുമുള്ള തൈകൾ ഇതിന്റെ അവൈലബിൾ ആണ്. ഈ വെറൈറ്റി നോക്കി എ ഡി സിക്സ്റ്റീൻ ആണ്. ഇത് ഇത്തിരി വലുതുണ്ട് കേട്ടോ ഇതിന്റെ പ്ലാന്റ്. ഇതിപ്പോ ഞാൻ എടുത്തപ്പോൾ ചെറുതായി പോയെന്നേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. ഇത് ആക്ച്വലി നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റുന്ന നല്ല ഡാർക്കസ്റ്റ് ബ്ലാക്ക്, അതിൽ ഫ്ലൂറസെന്റ് സ്ട്രൈപ്സ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പോ ഇതാണ് ഫോർ കോംബോ കാണിക്കുന്നത്. ടോട്ടലി നമ്മളിന്ന് പന്ത്രണ്ട് പ്ലാന്റ് ആണ് കാണിക്കുന്നത്. പന്ത്രണ്ട് പ്ലാന്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാല് പ്ലാന്റുകൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ എട്ട് പ്ലാന്റുകൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്ന കാര്യം ഇപ്പൊ ഇതിന്റെ പൈസ ആയിരിക്കും അല്ലെ? പ്രൈസ് ആയിരിക്കും നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നത് അല്ലേ? നമ്മുടെ ഇപ്പൊ നാല് ആൻഡ് എട്ട് വരുന്ന കോംബോയാണ്.
അതെ,
നാല് പ്ലാന്റ്സിന് നമുക്ക് വരുന്നത്,
വെറും ട്രിപ്പിൾ നയൻ റുപ്പീസ് ആണ് വരുന്നത്. അതെ അതെ,
അതെ, വെറും നയൻ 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 ആണ് വരുന്നത്. ഈ ക്വാളിറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇതിന് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. വെറും നയൻ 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 റുപ്പീസിനാണ്.
അതും ഈ ട്വൽവ് പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാല് വെറൈറ്റീസ് ചൂസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് തന്നെ.
യെസ്, അതെ, പന്ത്രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും ചൂസ് ചെയ്യാം. കറന്റ് ഫോർ പ്ലാന്റ്സ് ഒന്നുകൂടി പറയുകയാണ്, വെറും നയൻ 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 ആണ് വരുന്നത്. And also one more thing, ഇതൊരു വൺ വീക്ക് ഓഫർ ആണ്. അത് കഴിയുമ്പോൾ കോംബോ ഓഫർ ചേഞ്ച് വരും.
അതെ,
ഈ വൺ വീക്കിനുള്ള കോംബോ ഓഫർ ആണ്.
കറന്റ് ഈ വീക്ക്, അതായത് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്ക് മാത്രമേ നമുക്ക് ഈ കറന്റ് ഈ ഓഫർ അവൈലബിൾ ആവുള്ളൂ.
യെസ് യെസ് അതെ. ഇനി അപ്പോൾ എയ്റ്റ് കോംബോന്റെ പ്രൈസ് ആയിരിക്കും അടുത്ത ചിന്തിക്കുന്നത്. എയ്റ്റ് കോംബോയ്ക്ക് നമുക്ക് വരുന്നത് വെറും
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് വരുന്നത്.
അതെ, ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് എയ്റ്റ് പ്ലാന്റ്സിന് വരുന്നത്.
എയ്റ്റ് പ്ലാന്റ്സിന് കോംബോ ഓഫറിൽ നമുക്ക് വരുന്നത്.
ആൻഡ് ഓൾസോ നമ്മളിപ്പോ ടോട്ടൽ പന്ത്രണ്ട് ചെടികൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ചെടി വേണമെങ്കിലും ഈ പന്ത്രണ്ട് ചെടികളിൽ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം.
സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ഇനി നമുക്ക് എയ്റ്റ് വെറൈറ്റീസിന്റെ കോംബോയും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
അതെ, ബാക്കിയുള്ള വെറൈറ്റീസ് കൂടി കാണാം. അപ്പൊ നമുക്ക് നമ്മുടെ എയ്റ്റ് കോംബോ കാണാം. എയ്റ്റ് കോംബോയിൽ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്ന വെറൈറ്റി നമ്മുടെ വെരിഗേറ്റഡ് വെറൈറ്റി ആണ്. ഇതിന് സിംഗിൾ പ്ലാന്റിന് നമ്മളിപ്പോ സെയിൽ ചെയ്യുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ടഡ് ആണ്. ഇതിന്റെ പുറമെ കോംബോ ഡിസ്കൗണ്ടുകൾ കൂടാതെ ഈ വെരിഗേറ്റഡ് ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കോംബോയിൽ കിട്ടും. അതാണ് വേറൊരു സ്പെഷ്യാലിറ്റി കൂടി. വെരിഗേറ്റഡിൽ തന്നെ വരുന്നത് നല്ല റെഡ് മൾട്ടി പെറ്റൽ ആണ്. പ്ലാന്റ് ഹെൽത്തി, നല്ല അതുപോലെ തന്നെ നല്ല ബുഷിയും നല്ല മെച്ചോർഡ് ആയിട്ട് വരുന്ന ചെടിയാണ് നമ്മുടെ വെരിഗേറ്റഡിൽ വരുന്നത്.
ഇതിന്റെ കോഡ് വരുന്നത് എ ഡി സെവന്റി ത്രീ ആണ് കേട്ടോ.
പിന്നെ
വെരിഗേറ്റഡ്
സെവന്റി ത്രീ ആണ്. പിന്നെ ഫിഫ്റ്റീൻ ആണ് ഈ കാണിക്കുന്നത്, പതിനഞ്ച്. ഇതുവരെ സെയിൽ വീഡിയോയിൽ ഇടാത്ത കുറെ വെറൈറ്റീസ് ആണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതും ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു വെറൈറ്റി എ ഡി ഫിഫ്റ്റി. അപ്പൊ ഇതിന്റെ ക്ലോസ് ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എ ഡി ഫിഫ്റ്റീൻ വരുന്നത്, പതിനഞ്ച് കേട്ടോ. ഈ വെറൈറ്റി നോക്കിക്കേ, ഭയങ്കര പ്രിറ്റി ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി എ ഡി ഫിഫ്റ്റീൻ, പതിനഞ്ച്. ഇതാണ് നമ്മുടെ വെരിഗേറ്റഡ് വരുന്നത്. ലീഫുകൾ ശ്രദ്ധിച്ചാൽ മതി, നല്ല ഡിസൈൻ വരുന്ന വെറൈറ്റി ആണ്. ലൈക്ക് ലീഫിൽ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഫ്ലവർ നല്ല മൾട്ടി പെറ്റൽ റെഡ് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഈ രണ്ട് വെറൈറ്റി ആണ് കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ മിസ് ചെയ്യാതെ വാങ്ങിക്കുക കേട്ടോ നിങ്ങൾ.
വരുന്ന വെറൈറ്റി വരുന്നത് എ ഡി സിക്സ്റ്റി സിക്സ് ആണ് വരുന്നത്. ഇതൊരു മൾട്ടി പെറ്റൽ വെറൈറ്റി ആണ് വരുന്നത്. പിന്നെ അടുത്ത് വരുന്ന വെറൈറ്റി വരുന്നത് എ ഡി ട്വന്റി സെവൻ ആണ്. ഇതും അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ബഡ്സ് ഒക്കെ ഒരു മൂന്നാലഞ്ച് ബഡ്സ് ഇങ്ങനെ ഒരുമിച്ച് വരുന്ന ഒരു വെറൈറ്റി ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിന്റെ അടുത്ത് ഞാൻ ക്ലോസ് ഷോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് എ ഡി ട്വന്റി സെവൻ വരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് A D sixty six വരുന്നത്.
A D sixty six ഫ്ലവർ നോക്കിക്കേ, ഭയങ്കര ഭംഗിയത് കാണാം. റെഡിൽ തന്നെ നല്ല വൈറ്റ് കളർ വരുന്ന ഒരു വെറൈറ്റി ആണത്. സിക്സ്റ്റി സിക്സ് ആണ് കേട്ടോ ഈ കോഡ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഫോർ ആൻഡ് എയ്റ്റ് കോംബോയിൽ വാങ്ങിക്കും.
അപ്പോൾ അടുത്ത് വരുന്ന വെറൈറ്റി നമുക്ക് എ ഡി തേർട്ടി ഫോർ ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു ഫ്ലവർ ആണ്. ഇതിന്റെ പെറ്റലൊക്കെ ഇച്ചിരി കൂടെ തിക്നെസ് കൂടുതലുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ നല്ല ഹെൽത്തിയാണ് ഈ പ്ലാന്റ് വരുന്നത്. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് എ ഡി ലെവൻ ആണ്. ബ്ലാക്ക് വെറൈറ്റി ആണ് കേട്ടോ ഇത് വരുന്നത്. ബ്ലാക്കും ഒരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട്. ഇത് വിരിയാൻ നേരത്ത് നല്ല ഡാർക്ക് ബ്ലാക്കിലാണ് ഈ വെറൈറ്റി വരുന്നത്. പിന്നീടാണ് ഇതൊരു റെഡ് കളറിലോട്ട് ചേഞ്ച് വരുന്നത്. പിന്നെ അടുത്ത് വരുന്ന വെറൈറ്റി നമുക്ക് എ ഡി തേർട്ടി വൺ ആണ് കേട്ടോ. ഇതൊരു വൈറ്റില് ലൈറ്റ് ബേബി കളർ പിങ്ക് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ.
അടുത്ത വെറൈറ്റി വരുന്നത് എ ഡി ട്വന്റി സിക്സ് ആണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റി ആണ് വരുന്നത്. ഒരുപാട് കൊല പോലെ നമുക്കിങ്ങനെ ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് വൈറ്റും റെഡ് ബോർഡർ ആണ് ഈ വെറൈറ്റിക്ക് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് നമുക്ക് ഫോർട്ടി ടു ആണ്, എ ഡി ഫോർട്ടി ടു ആണ്. ഇത് കണ്ടോ, ആദ്യം വിരിയാൻ നേരത്ത് ഇത് നല്ല റെഡ് ഷെയ്ഡിലായിരിക്കും വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ചില റോസാപ്പൂ കാണുന്ന പോലെ ഒരു ഭംഗിയാണ് ഈ വെറൈറ്റി കാണുമ്പോൾ. പിന്നീട് നമുക്കിതൊരു ലൈറ്റ് റെഡിലോട്ട് വരും. ആദ്യം നമുക്ക് ഡാർക്ക് റെഡ് ആണ് വരുന്നത് വിരിയാൻ നേരത്ത്, പിന്നെ ലൈറ്റ് റെഡിലോട്ട് വരും കേട്ടോ. ഇത് സ്ട്രൈപ്പും വരുന്നുണ്ട്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ ഈ വെറൈറ്റി.
ഇതാണ് എ ഡി സിക്സ്റ്റീൻ വരുന്നത് കേട്ടോ. ഞാൻ ഒന്നുകൂടി വീഡിയോസിൽ കാണിക്കാം. A D sixteen, A D fifteen,
Fifteen A D thirty four ആണ് ഈ വെറൈറ്റി വരുന്നത്.
thirty four,
ഇത് എ ഡി സിക്സ്റ്റി സിക്സ് വരുന്നത്.
sixty six,
ഇത് എ ഡി സീറോ ടു ആണ്.
zero two,
ഇത് വരുന്നത് എ ഡി ടു സെവൻ ആണ്, ട്വന്റി സെവൻ ആണ്.
twenty seven.
ഇത് വരുന്നത് എ ഡി സിക്സ്റ്റി നയൻ ആണ് കേട്ടോ,
ഇത് വെരിഗേറ്റഡ് വെറൈറ്റി സെവൻറ്റി ത്രീ.
ത്രീ ആണ്. ഇത് വരുന്നത് എ ഡി ലെവൻ ആണ്. ഇത് വരുന്നത് നമുക്ക് എ ഡി ഫോർട്ടി ടു ആണ് കേട്ടോ ഈ വെറൈറ്റി. അതേപോലെ സിക്സ് ആണ്.
ഇത് നമ്മുടെ ട്വന്റി സിക്സ് ആണ്. ഭയങ്കര പ്രെറ്റി ആയിട്ട് ഇതിന്റെ ഫ്ലവർ നോക്കിക്കേ.
അതേപോലെ ഈ വെറൈറ്റി വരുന്നത് നമുക്ക് എ ഡി തേർട്ടി വൺ ആണ് കേട്ടോ.
തേർട്ടി വൺ ആണ്. എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് കാണാം ഇതില്.
ഇപ്പൊ നമുക്ക് നിലവിൽ ട്വൽവ് വെറൈറ്റീസ് ആണ് നമ്മളിപ്പം ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫറിന്റെ പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇപ്പൊ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഒരാഴ്ചയെ നമുക്ക് ഓഫർ വരുന്നുള്ളൂ.
ഓഫർ വരുന്നുള്ളൂ.
ഓഫർ ഡീറ്റെയിൽസ് ഒന്നുകൂടി പറഞ്ഞു.
ഓക്കെ, അപ്പൊ നമുക്ക് എട്ടിന്റെയും നാലിന്റെയും ആണ് കോംബോ ഓഫർ വരുന്നത്. എട്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അതേപോലെ നമുക്ക് നാല് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് വെറും ട്രിപ്പിൾ നയൻ, അതായത് Nine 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 റുപ്പീസിനാണ് നമുക്ക് വരുന്നത്.
Nine nine nine. ബുക്കിംഗ് എല്ലാം വരുന്നത് വാട്സപ്പ് വഴിയാണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്ന് മുതൽ ഓഫർ അവൈലബിൾ ആണ്.
ആണ് വിത്തിൻ വൺ വീക്ക് ആണ് നമുക്ക് ഈ ഓഫർ വരുന്നത്.
വിത്തിൻ വൺ വീക്ക് ഓഫർ വരുന്നത്. അപ്പോൾ പ്രത്യേകം ബുക്ക് ചെയ്യുന്ന ടൈമിൽ പ്രത്യേകം മെൻഷൻ ചെയ്യുക ഈ ഒരു കോംബോന്റെ കാര്യം. ഫോർ ആൻഡ് എയ്റ്റ് കോംബോയാണ് ഈ ഒരു കോംബോ ഡീറ്റെയിൽ വരുന്നത്. ഇതുവരെ
അപ്പൊ നിലവിൽ നമ്മൾ ട്വൽവ് പ്ലാന്റ്സ് ഈ കോംബോയിൽ വെച്ചിട്ടുണ്ട്.
അതെ,
അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
ഇഷ്ടമുള്ള നാലോ എട്ടോ പന്ത്രണ്ട് വേണമെങ്കിൽ പന്ത്രണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റീസ് കുറേയൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. സോ മിസ് ചെയ്യാതെ വാങ്ങിക്കുക. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
സേവ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye Bye.
Bye bye.